കേരളത്തിൻ്റെ സാംസ്കാരിക പരിസരം മലീമസമാണ്. കുറച്ച് ദിവസങ്ങളായി ഞാനും നിങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിലും പത്രമാധ്യമങ്ങളിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ സിനിമാ ലോകത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ട ഒരു റിപ്പോർട്ടിനെയും അതേ ചൊല്ലിയുണ്ടാകുന്ന വിവാദങ്ങളുമാണ്. ഇന്ത്യയിലാകെ ഡോക്ടർമാർ സമരത്തിലാണ്. കൽക്കത്തയിലെ ആശുപത്രിയിൽ വെച്ച് ഒരു ഡോക്ടറെ ക്രൂരമായ പീഡനങ്ങൾക്കിരയാക്കി കൊലപ്പെടുത്തി എന്നത് കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളെയും ഡോക്ടർമാരുടെ ജീവിതത്തെ സാരമായി ബാധിച്ചു. ഇന്ന് ഇന്ത്യ മഹാരാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം സ്ത്രീ സുരക്ഷയാണ്. കേരളത്തിൽ എല്ലാ സ്വാതന്ത്ര്യവും വാരിക്കോരി നൽകിയിരുന്ന ഒരു ഇടമായിരുന്നു സിനിമയുടെ ഇടം. സിനിമാ മേഖലയിൽ എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. എങ്ങനെയും വസ്ത്രം ധരിക്കാം, എങ്ങനെയും നടക്കാം, ആരുടെ കൂടെയും യാത്ര ചെയ്യാം, എന്തും ചെയ്യാം എന്ന സിനിമാ മേഖലയെക്കുറിച്ച് പഠിച്ചിട്ട് റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ ആ റിപ്പോർട്ട് വായിച്ചു നോക്കിയപ്പം എനിക്ക് തോന്നിയത് ഇവരെന്താണ് ഇസ്ലാമിനെ ഇങ്ങനെ എഴുതി വെച്ചത് എന്നാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു, സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ബാത്റൂം ഇല്ലത്രേ. സിനിമാ ഷൂട്ടിംഗ് നടക്കുന്ന ഇടങ്ങളിൽ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ബാത്റൂം ഇല്ലത്രേ. അതെന്തിനാ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ബാത്റൂം? ആണിനും പെണ്ണിനും ഒരേ ടോയ്ലറ്റ് മതി എന്ന് കുറച്ച് മുമ്പല്ലേ ചില ആളുകൾ പ്രസംഗിച്ചത്. ടെക്സ്റ്റ് ബുക്കുകൾക്കകത്ത് വരെ ആണും പെണ്ണും തമ്മിൽ ബാത്റൂമുകൾ പോലും വേർതിരിവുണ്ടാവരുത് എന്ന് നമ്മളല്ലേ കേട്ടത്. അതിനെതിരെ ശബ്ദിച്ചത് നമ്മൾ അല്പം ആളുകളല്ലേ. അന്ന് ആറാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്തവരായിരുന്നു ഞാൻ, ഞാനും നിങ്ങളൊക്കെ. ഇപ്പോ വലിയൊരു ജഡ്ജി, റിട്ടയേർഡ് ജസ്റ്റിസ് സിനിമയെക്കുറിച്ച് പഠിച്ച് എഴുതി വെച്ചിരിക്കുന്നു, സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ബാത്റൂം വേണം അത്രേ. നിങ്ങൾക്ക് കേട്ടിട്ട് ചിരി വരുന്നില്ലേ? എനിക്ക് ചിരിയാ വന്നേ. പിന്നെ ആണും പെണ്ണുമൊക്കെ ഇങ്ങനെ സ്വതന്ത്രമായി ഇടപെടുന്ന ഇടങ്ങളിൽ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടത്രേ. ആ വലിയൊരു കമ്മീഷൻ കണ്ടെത്തിയതാ. അതല്ലേ ഞങ്ങൾ ഇത്രയും കാലം പറഞ്ഞത്.